ആ ഗീതേ, നീ ഇന്ന് രാവിലെ തന്നെ ഏറ്റു തോന്നണേ, എന്നാ അത്രേ?
ആ, ഇന്ന് ഇച്ചിരി തിരക്കുണ്ട്.
ഓ, ആ മോൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത് കേട്ടു.
ഉം. ആ ആ അതെ അതെ. ആ, അവൻ കുറേ വർഷങ്ങൾ കൂടി വന്നതാ.
ഓ, ആഹാ, അങ്ങനെ എന്നാ പോകുന്നേ?
ആഹാ, അതാ കളി. അവൻ ഇന്നലെ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ ഗൾഫിൽ നിന്ന്.
ആ
അപ്പം എപ്പോഴാ പോകുന്നതെന്നാണോ ആദ്യം ചോദിക്കുന്നത്?
ആ ഓ
അത് കൊള്ളാലോ, അത് നല്ല ചോദ്യമാണല്ലോ.
ആ, എന്നാ പോകുന്നില്ലായിരിക്കും അല്ലേ?
അല്ല, പോന്നില്ല. അവൻ ജോലിയൊക്കെ നിർത്തി ഇനി ഇല്ലേ തേരാപ്പാര നടക്കാൻ പോവാ.
ആ ഓ
എന്താ ഈ ചേട്ടൻ്റെ സൂക്കേട് ഇങ്ങനെ? ഒരു മനുഷ്യൻ ഗൾഫിൽ നിന്ന് വന്നാൽ ഉടനെ ഒന്നെങ്കിൽ പോ എന്നാ പോകുന്നേ, അല്ലെങ്കിൽ ഇനി പോന്നില്ലേ?
അല്ല. ആ ആ ആ പിന്നെ എന്നാണല്ലോ ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടോ ചെറുക്കന്?
ഈ ഒരു ചോദ്യമുള്ളോ ചോദിക്കാൻ? ആ, കല്യാണമൊക്കെ ഉണ്ടാവും.
ഏ
ആ, ഈ പിന്നെ ചില മനുഷ്യരുടെ ഒരു രീതിയായത് എന്നാന്നറിയോ?
വാ.
ഗൾഫുകാർ വന്നാൽ അവരോട് എപ്പോഴാ പോകുന്നതെന്ന് ചോദിക്കും. അവരോട് വേറെ ഒരു കാര്യവും ചോദിക്കാനില്ല.
ആ
ഇനിയിപ്പോൾ അതുപോലെ ഒരു കല്യാണം നടക്കുന്നതെന്ന് വെച്ചോ, രണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ആ പെങ്കൊച്ചിനെ കണ്ടാൽ ചോദിക്കും, വിശേഷമൊന്നും ഇല്ലേ?
ആ ഓ ആ
ആ ആ അതും കഴിഞ്ഞോ ഒരു മാസം കഴിഞ്ഞാൽ ആ പെങ്കൊച്ച് അതിൻ്റെ സ്വന്തം വീട്ടിൽ വന്ന് ഒരാഴ്ച നിൽക്കാമെന്ന് വെച്ച് വന്നാണ്ടല്ലോ, അന്നേരം ചോദിക്കുന്നുണ്ട്, ആ തല്ലിപ്പിരിഞ്ഞ് പോന്നില്ലേ? ആ എന്തോ പ്രശ്നമുണ്ട്, അവിടെ നിന്ന് പോന്നതാ, ദേ വീട്ടിൽ വന്ന് നിൽക്കുന്നു. ഇതാണ് പറച്ചിൽ.
അതാ ആൾക്കാരങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് ശീലിച്ചു പോയി.
എന്താ ഈ മനുഷ്യന്മാരുടെ ഒരു കാര്യം? ആ ആൾക്കാർ പറയുന്നത് ഇങ്ങനത്തെ മനുഷ്യരെ അത് ശരിയല്ലല്ലോ.
ഏ ആ ആ
ആ, അതിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നേ ഉള്ളൂ എൻ്റെ മോൻ ഇന്നലെ ഇങ്ങോട്ട്. അന്നേരം ചോദിക്കുക പോന്നില്ലേ എന്ന്.
ആ ഓ, അപ്പം നീ ക്ഷമിക്ക്, ഞാനിങ്ങനെ പറഞ്ഞെന്ന് മാത്രം.
ആ, വേറൊന്നും ചോദിക്കാനില്ലല്ലേ? ആ ആ
ഏ വന്നോ പോയോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ചെന്ന് മാത്രം.
ആ അവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായി ഉണ്ട്, വേണമെങ്കിൽ തരാം. അങ്ങോട്ട് ഇറങ്ങി മാറി വേണ്ടേ?
ഓ, മുട്ടായി എനിക്ക് ഷുഗറാ, അത് വേണ്ട.
എന്നാലും ഒന്ന് കാണിക്കാം ഗൾഫ് മുട്ടായി.
ഞാൻ വേണ്ട, കാണിക്കണ്ട.
അവിടെ മാറി നിൽക്കി, ഞാൻ എടുത്തോണ്ട് വരാം. ആ, അവിടെ നിൽക്കി, ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം.
ഓ,
അവിടെ നിൽക്കി കേട്ടോ. ഇത് കണ്ടോ, ഗൾഫ് മുട്ടായിയാ.
ഇതെന്നതാ?
എന്താ ചിരിക്കുന്നേ അല്ലേ?
അയ്യേ, നാണോ മാനം വേണം. ഇത് നമ്മുടെ ഈ കടയിൽ കിട്ടും, പത്ത് രൂപ കൊടുത്താൽ മതി മേടിച്ചിരുന്നത്.
ആ, ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായിയാ.
ഗൾഫിൽ ആ ഗൾഫിലാകുമ്പോൾ ഇവിടുന്ന് മേടിച്ചോണ്ട് പോയപ്പം ഇവിടുന്ന് പോയപ്പോൾ കൊണ്ടുപോയതായിരിക്കും. തിരിച്ചു ചെന്നപ്പോൾ അത് കൊണ്ടുവന്നാ.
ആ, ഇത് കണ്ടോ?
അത് നാല് മിഠായും പറിക്കൊണ്ട് വന്നു. പോകാൻ ഉണ്ടായിരുന്നു രാവിലെ തന്നെ. ഞാൻ ചോദിച്ചതിന് വലിയ കാര്യം പറഞ്ഞു, നിൻ്റെ മകൻ്റെ ഗൾഫ് ഇതാ, നിൻ്റെ മകൻ്റെ ഗൾഫ്.
ആ, എന്തെങ്കിലും ഒരു ഇത്.
ഓ ഓ ഒരു കുഴപ്പമില്ല, ഇവിടുത്തെ നാരങ്ങ മിഠായി മിണ്ടാണ്ട് പോകുന്നു.
ആ, ഞാൻ ഇതിനെന്നാ കുഴപ്പം? ആ ആ നാരങ്ങ മിഠായിയെങ്കിൽ നാരങ്ങ മിഠായി.
ഓ, ഞാൻ ഗൾഫിൽ ഗൾഫിൽ പോയിരുന്നു ഓർത്തോണ്ട് ഞാനിത് കണ്ടിട്ടുണ്ട്.
ഇത് ഗൾഫിലെ മിഠായിയാ, നാരങ്ങ മിഠായി.
പിന്നെ വേറെ പണി നോക്ക് നീ.
ഓ ഓ കുറേ അധികം കണ്ടിട്ടുണ്ടേ.
ഓ, നീ വലിയൊരാൾ. ഓ ഓ തേരാപ്പാര.
അതാണല്ലോ ഇല്ല ഇങ്ങനെ തേരാ പര തേരാ പര നടക്കുന്നത്.
ആ, അല്ലേ എൻ്റെ തോട്ടത്തിൽ പോണല്ലേ പിന്നെ എന്നാ?
ആ, ഓ തോട്ടം ഏതാണോ തോട്ടം.
ഓ ആ, ഇത് പിന്നെ എന്നാ എൻ്റെ അല്ലേ എന്നാ?
പിന്നെ എൻ്റേത് ഞാൻ പറയുന്നില്ല.
ഓ,
എന്തേലും ഒരു തന്നേക്കാന്ന് കണ്ടപ്പോൾ അത് ഇതാണ്.
രണ്ട് നാരങ്ങ മിഠായി ഇപ്പം അറിയാണ്ടിരിക്കാൻ വയ്യ, ഇത് ആരും കണ്ടിട്ടില്ലാത്ത പോലെ ഉണ്ട്. പോന്ന്. ഓ
എന്തായാലും എന്നാ രാവിലെ ഞാൻ എടുത്ത് തന്നാണോ എൻ്റെ മോൻ കൊണ്ടുവന്ന സാധനമായത്.
അത് വേണ്ട, എനിക്ക് വേണ്ട. ഓ.
ആ.